കേരളത്തിൽ നിലയുറപ്പിക്കുന്നത് ലക്ഷ്യം വെച്ചാണ് BJP ഇത്തവണ തെരഞ്ഞെടുപ്പ് പോരിനിറങ്ങിയത്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി വന്നതോടെ കേരളത്തിൽ UDFും LDFും ഒന്നാണെന്നും മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നുമാണ് പ്രചാരണത്തിലെ ഹൈലൈറ്റ്. കേന്ദ്രത്തിൽ മോദിയുടെ വികസന നയത്തിൽ നിന്ന് ഇനിയും കേരളം മാറി നിൽക്കണോ എന്ന ചോദ്യവും ഉയർത്തും. പക്ഷേ പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരത്തിന്റെ ഗുണം കോൺഗ്രസിന് പോകാതെ നോക്കുകയും BJPക്ക് വേണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കേരളത്തിൽ സീറ്റ് നേടിയെടുത്തേ മതിയാകൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് BJPയുടെ ദേശീയ സംസ്ഥാന ഭാരവാഹികൾ. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി തിരുവനന്തപുരത്തിന് പുറമെ തൃശൂരിലും BJPക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. രണ്ട് മണ്ഡലങ്ങളിലും ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടവുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലും BJP ഇത്തവണ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇതിനായി കളത്തിലിറങ്ങി ആദ്യം കളിച്ചത് പ്രധാനമന്ത്രി തന്നെയായിരുന്നു. സുരേഷ് ഗോപി ഒരു BJP നേതാവായതുകൊണ്ട് മാത്രമല്ല മോദി കല്യാണം കൂടാനായി കേരളത്തിലെത്തിയത്. ഇതിന് പിന്നിലെ രാഷ്ട്രീയ അജണ്ട ആർക്കും വ്യക്തമാണ്. അജണ്ടയിൽ ഏറ്റവും പുതിയതാണ് ഭാരത് റൈസ് വിതരണം. ഭാരത് റൈസ് വിതരണത്തിന് തെരഞ്ഞെടുത്ത സ്ഥലവും സമയവും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നു. വിഭജന രാഷ്ട്രീയത്തിന് താരപ്പൊലിമയിലൂടെ നേട്ടമുണ്ടാക്കാമെന്ന് വ്യാമോഹിക്കുന്ന തൃശൂരിൽ തന്നെ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടുയരുന്ന ഈ സന്ദർഭത്തിൽ ഈ നാടകവുമായി ഇറങ്ങിയതിന്റെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാകും. മതേതരത്വ രാജ്യമായ ഇന്ത്യയെ ഭാരതമെന്ന ഹിന്ദുത്വ രാജ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കേരളത്തിൽ കാലുകുത്താൻ മലയാളികളെ സോപ്പിടുന്ന മോദി സർക്കാർ ഉത്തരാഖണ്ഡ് ജനങ്ങളോട് ചെയ്യുന്നത് ക്രൂരതയാണ്. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയം ഉത്തരാഖണ്ഡ് തടങ്കലിലാണ്. ഇന്റർനെറ്റ് സംവിധാനം പൂർണ്ണമായി വിച്ഛേദിക്കപ്പെട്ട നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകീകൃത സിവിൽ കോഡ് ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം. മറ്റൊന്നുമല്ല, ഉത്തരാഖണ്ഡിലെ മുസ്ലിം ജനതയാണവർ ഉന്നം വെക്കുന്നത്. ഇങ്ങനെയൊരു സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്ന BJP അതേസമയം കേരളത്തെ സോപ്പിടുകയാണ്. കേരളം കാവി പുതയ്ക്കണോ എന്നത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഭാരത് റൈസ് കൊണ്ട് ഏറ്റില്ല എങ്കിൽ ബാക്കപ്പ് പ്ലാനായാണ് രണ്ട് കേന്ദ്രമന്ത്രിമാരെ ഉൾപ്പെടെ കേരളത്തിൽ മത്സരിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ ഇറക്കിയേക്കുമെന്ന സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ നിർമ്മലയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കില്ല എന്നാണ് ഏറ്റവും അവസാനമായി പുറത്തുവരുന്ന വാർത്ത. എന്നാൽ നിർമ്മലാ സീതാരാമനെ ബാംഗ്ലൂരു സൗത്ത് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് BJPയുടെ നീക്കം. പാർട്ടിക്ക് ശക്തമായ അടിത്തറയുള്ള മണ്ഡലത്തിൽ തേജസ്വി സൂര്യയാണ് നിലവിലെ MP. Nirmala ഈ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ തേജസ്വിയെ മറ്റേതെങ്കിലും മണ്ഡലത്തിലേക്ക് മാറ്റിയേക്കും. നിലവിൽ കേന്ദ്രമന്ത്രിമാരും രാജ്യസഭാംഗവുമായ രാജീവ് ചന്ദ്രശേഖരനെയും വി മുരളീധരനെയുമാണ് BJP പരിഗണിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും ആറ്റിങ്ങലിൽ വി മുരളീധരനെയും മത്സരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സാഹചര്യത്തിൽ വി മുരളീധരന് രാജ്യസഭയിലേക്ക് വീണ്ടും അവസരം നൽകിയേക്കില്ല. കേരളത്തിൽ നിന്നും സംഘടനാ രംഗത്ത് സജീവമായ ആർക്കെങ്കിലുമായിരിക്കും രാജ്യസഭയിലേക്ക് അവസരം നൽകുക.
രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തിന് പുറമെ ബാംഗ്ലൂരു സെൻട്രലിലേക്കും പരിഗണിക്കുന്നുണ്ട്. നിലവിൽ ബാംഗ്ലൂരു സെൻട്രലിൽ നിന്നുള്ള MP PC മോഹനനാണ്. 2009 മുതൽ 3 തവണ അദ്ദേഹം വിജയിച്ചു. ഇത്തവണ അദ്ദേഹത്തെ മാറ്റി പകരം ആളെ മത്സരിപ്പിക്കാൻ BJPക്കും ആലോചനയുണ്ട്. തിരുവനന്തപുരത്ത് 2 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഇവിടെ രണ്ടാം സ്ഥാനത്തെത്താൻ BJPക്ക് സാധിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖരനോട് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നേതൃത്വം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹത്തെ BJP core കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയേക്കും. പാർട്ടി അവസരം നൽകുകയാണെങ്കിൽ ഇത്തവണ കേരളത്തിൽ നിന്നും മത്സരിക്കാൻ തനിക്ക് താൽപര്യമുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖറും നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തൃശൂരിൽ BJP സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുകയാണ്. മണ്ഡലത്തിൽ അനൌദ്യോഗിക പ്രചാരണവും അദ്ദേഹം തുടങ്ങി. 2019 സുരേഷ് ഗോപിയിലൂടെ വോട്ട് നില 2014-നേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. 17.5% വർധനവോടെ 2,93,822 വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. മതേതരത്വ രാജ്യമായ ഇന്ത്യയെ ഭാരതമെന്ന ഹിന്ദുത്വ രാജ്യമാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ കാലുകുത്താൻ മലയാളികളെ സോപ്പിടുന്ന മോദി ഉത്തരാഖണ്ഡ് ജനങ്ങളോട് ചെയ്യുന്നത് ക്രൂരതയാണ്. ഇതൊക്കെയാണ് കണക്കെങ്കിലും കേരളം കാവി പുതയ്ക്കണോ എന്നത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.